രാമ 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠ ഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ സ്കൂളുകളെ സ്വാഗതം ചെയ്യാം. Team A Bharatiya Vidya Bhavan, Chevayur, Kozhikode. Team B Saraswathi Vidyalayam, Vattiyoorkavu, Thiruvananthapuram. പരിചയപ്പെടാം, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ആര്യന്ദു, 8th standard, Bharatiya Vidya Bhavan, Chevayur.
എൻ്റെ പേര് അനാമിക, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
സായി ശ്യാം, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അക്ഷയ കൃഷ്ണൻ, 12ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആദ്യ ചോദ്യം ടീം എയോടാണ്. യമദേവന്റെ സഹോദരിയായ ഭയയെ വിവാഹം കഴിച്ച രാക്ഷസൻ ആരാണ്? A Praheti, B Heti, C Madhu, D Malyavan. Your time starts now. ആരാ മോളു?
Option B Heti.
Option B Heti. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണോന്ന്. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. വേദവതിയുടെ പിതാവ് ആരാണ്? Option A Kushanabhan, B Kushadhwajan, C Sukeshan, D Keshumali. Your time starts now. ആരാ മോനു?
Option B Kushadhwajan.
Option B Kushadhwajan. Lock ചെയ്തു. വേദവതി ആരാ?
കുശധ്വജന്റെ പുത്രിയാണ് വേദവതി. മഹാലക്ഷ്മി ദേവിയുടെ അവതാരമാണ് വേദവതി എന്നും വിശ്വസിക്കപ്പെടുന്നു.
ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. രാക്ഷസന്മാരുടെ അധീനത്തിലിരുന്നവളായ സീതയെ എന്തുകൊണ്ട് രാമൻ ഉപേക്ഷിച്ചില്ല എന്ന ജനസംസാരം ശ്രീരാമനോട് പറയുന്നത് ആരാണ്? എ വിദൂഷകനായ ഭദ്രൻ, ബി മധുമത്തൻ എന്ന വിദൂഷകൻ, സി സുരാജൻ എന്ന വിദൂഷകൻ, D Sumagathan. Your time starts now. ആരാ പറഞ്ഞത്?
ഓപ്ഷൻ എ വിദൂഷകനായ ഭദ്രൻ.
ഓപ്ഷൻ എ വിദൂഷകനായ ഭദ്രൻ. ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. വാൽമീകിയുടെ ആശ്രമത്തിൽ സീതാദേവി ലവകുശന്മാർക്ക് ജന്മം നൽകിയ രാത്രിയിൽ ആ ആശ്രമത്തിലുണ്ടായിരുന്ന ആശ്രമവാസിയല്ലാത്ത ആള് ആരായിരുന്നു? A Lakshmanan, B Bharathan, C Shatrughan, D Janakan. Your time starts now.
Option C Shatrughan.
Option C Shatrughan lock ചെയ്തു. ഓക്കെ, ശത്രുഘ്നൻ എങ്ങനെയാ അവിടെ വന്ന് പെട്ടത്?
കാഞ്ചനാദി മഹർഷിമാർ ശ്രീരാമനോട് ലവണൻ എന്ന് പറഞ്ഞൊരു അസുരനെ കുറിച്ച് പറയുകയുണ്ടായി. മഹേശ്വരദത്തമായ ശൂലം കൊണ്ട് ലവണാസുരൻ വളരെയധികം ലോകോപദ്രവം ഉണ്ടാക്കുകയാണ്. മധുവനം എന്ന സ്ഥലത്ത് താമസിക്കുന്ന അവനെ വധിക്കണമെന്ന് മഹർഷിമാർ അപേക്ഷിക്കുന്നു. ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം ശത്രുഘ്നനാണ് ലവണനെ വധിക്കുന്നതിനായിട്ട് ചെല്ലുന്നത്. ആ സമയത്ത് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ ശത്രുഘ്നൻ ഒരു ദിവസം തങ്ങുകയുണ്ടായി. അതേ ദിവസം അർദ്ധരാത്രിയിൽ തന്നെയാണ് സീതാദേവി ലവകുശന്മാരെ പ്രസവിക്കുന്നത്.
നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ടീം എയും ബിയും പ്രശ്നോത്തരി മത്സരത്തിൽ ഫുൾ മാർക്കാണ് നേടിയിരിക്കുന്നത്. ടീം എക്ക് 4 മാർക്ക്, ടീം ബിക്കും 4 മാർക്ക്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Bharatiya Vidya Bhavan Chevayur Kozhikode, team B Saraswathi Vidyalayam Vattiyoorkavu Thiruvananthapuram. നമ്മൾ പരിചയപ്പെട്ടില്ല അല്ലേ? പേര് പറഞ്ഞോളൂ.
ഹരിപ്രിയ, 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഓക്കെ, ആ എനിക്ക് മനസ്സിലായി ആ നോട്ടത്തിന്റെ അർത്ഥം. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതല്ലേ എന്നല്ലേ.
Aryendu, 8th standard.
Gauripriya, 11-ാം class വിദ്യാർത്ഥി.
സായിശ്യാം 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ, ടീം എയുടെ കാവ്യം സ്ക്രീൻ.
മുന്നം പലരും തപോബലം കൈക്കൊണ്ടു ദുർനയം പൂണ്ടു ലോകോപദ്രവം ചെയ്താർ. ചെന്നവരും നരകം ഭുതിച്ചിടിനാർ. ചെന്നിടുമോ ചിരകാലമായുസ്സെടോ. ദേഹധനാദികൾ നിത്യമെന്നോർക്കുന്ന ദേഹികളത്രയും മൂഢന്മാർ നിർണയം. യൗവനം കൊണ്ടും വരബലം കൊണ്ടും നീ സർവജനങ്ങളെ പീഡിപ്പിച്ചാലുടൻ വന്നിടുമാപത്തും ആയുർവിനാശവും നന്നായി നിരൂപിച്ചു കൊൾക നീ മാനസേ.
എക്സ്പ്ലെയിൻ ചെയ്യണ്ടേ? ചെയ്തോളൂ.
ഉത്തരരാമായണം രണ്ടാം അധ്യായത്തിലേതാണ് ഈ വരികൾ. മയന്റെ പുത്രിയായ മണ്ഡോദരിയെ വിവാഹം ചെയ്ത് മേഘനാഥൻ എന്ന പുത്രനും അനുജന്മാരോടും കൂടി രാവണൻ ലങ്കയിൽ സുഖമായി ജീവിച്ചു. വരപ്രസാദത്തിൽ അഹങ്കരിച്ച് രാവണൻ ദേവന്മാരെ വരെ വല്ലാതെ പീഡിപ്പിച്ചുവെന്ന വാർത്ത കേട്ട് കുബേരൻ ചിന്തിക്കുകയാണ്, വേണ്ടപ്പെട്ടവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കണമല്ലോ. ദശമുഖനെ നല്ല മാർഗത്തിലേക്ക് നയിക്കാനുള്ള ഉപദേശങ്ങൾ കുബേരൻ ഒരു ദൂതനിൽ കൊടുത്തയച്ചു. ലങ്കയിലെത്തിയ ദൂതനെ വിഭീഷണൻ സ്വീകരിച്ചിരുത്തി. ജ്യേഷ്ഠന്റെ നല്ല വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടാലും എന്ന് പറഞ്ഞ് ദൂതൻ തുടങ്ങി. ഘോര തപസ്സിന്റെ ഫലമെല്ലാം ഭോഗം കൊണ്ട് കുറഞ്ഞു പോകും. പണ്ട് പലരും തപസ്സു ചെയ്തു കിട്ടിയ നന്മ ചീത്ത പ്രവൃത്തികൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അവരെല്ലാം നരകത്തിലെത്തുകയും ചെയ്തു. ആയുസ് എന്നും നിലനിൽക്കില്ലല്ലോ. ദേഹം, ധനം ഇവ നശിക്കില്ലെന്ന് ചിന്തിക്കുന്ന ദേഹികൾ മൂഢന്മാരാണ്. അതുകൊണ്ട് നീ ഇതെല്ലാം ചിന്തിച്ച് നന്നായി വേണം പെരുമാറാൻ. തുടർന്നും കുബേരൻ പറയുന്ന ഉപദേശങ്ങൾ ശ്രദ്ധേയമാണ്. ധർമ്മം വെടിയാതെ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചാലും ദശമുഖനെ വധിക്കാൻ ദേവന്മാർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യവും നീ മറക്കരുത്. ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് വിനാശകാല വിപരീത ബുദ്ധി എന്ന ചൊല്ലാണ്. രാവണന്റെ സദ്ഗതിക്ക് വേണ്ടി നയം കൊണ്ട കുബേരൻ എന്ന സ്വന്തം ജ്യേഷ്ഠന്റെ വാക്കുകൾ പോലും വിലവെക്കാതെ സ്വന്തം മരണത്തെ സ്വീകരിച്ചു വരുത്തിയ രാവണനിൽ നിന്നും നാം പഠിക്കാനുള്ളതും ഇതുതന്നെ. ധർമാധർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിച്ചാൽ അതിൻ്റെ ഫലം ഏറെ നാൾ അനുഭവിക്കേണ്ടി വരും.
ശ്രീകുമാർ സാർ.
നന്നായിട്ട് ചൊല്ലി. ദേഹികൾ എത്രയും എന്നല്ലേ ചൊല്ലിയപ്പോൾ അത്രയും എന്നൊക്കെ കേട്ടത്. പിന്നെ നന്നായി നിരൂപിച്ചു കൊള്ളുക, ചേർത്ത് ചൊല്ലിയാൽ ഭംഗിയായി, കൊള്ളുക വേറെയായിപ്പോയി. ശബ്ദം അടച്ചെങ്കിൽ അതൊന്നും പ്രശ്നമല്ല. ഭംഗിയായിട്ട് ആദ്യത്തെ പോർഷനൊക്കെ നന്നായിട്ട് ചൊല്ലി, അടപ്പൊരു പ്രശ്നമൊന്നുമല്ല. ഒള്ളി ആ ഒരു ദേഹികൾ എത്രയും എന്നുള്ളതിൻ്റെ അടുത്തൊരു മുന്നം പലരും തപോബലം കൈക്കൊണ്ടു ദുർനയം പൂണ്ടു ലോകോപദ്രവം ചെയ്താർ. ചെന്നവരും നരകം ഭുജിച്ചിടിനാർ. ചെന്നിടുമോ ചിരകാലമായുസ്സടോ ദേഹധനാദികൾ നിത്യമെന്നോർക്കുന്ന ദേഹികളെത്രയും മൂഢന്മാർ നിർണയം. All the best.
Gopalakrishnan sir.
നന്മ നിറഞ്ഞ തപോബലം അത് തിന്മയ്ക്ക് ഉപയോഗിക്കുന്നത് ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ത്രേതായുഗത്തിൽ എഴുതിയ രാമായണത്തിലെ ഈ വരികൾ മാത്രം ഇന്നത്തെ ഭരണാധികാരികളുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അവരിതെല്ലാം ചിന്തിക്കുമായിരുന്നു. രാമായണം എന്നുള്ള ആ ഗ്രന്ഥത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ ഗ്രന്ഥങ്ങളുടെയൊക്കെ പ്രത്യേകത ദേശകാലാതീതമായിട്ട് എല്ലാവർക്കും അഡോപ്റ്റബിൾ ആൻഡ് അഡാപ്റ്റബിൾ ആയിട്ടുള്ള സന്ദേശങ്ങളാണ് ഇതിനകത്തുള്ളത്. ധന്യമായിട്ടുള്ള വാക്കുകളും വരികളും പോലും അതിനകത്തുണ്ട് അല്ലേ? അതാണ് ലോകത്തെ അറിയിക്കേണ്ടത്. ശരി, good good, very good.
Tara ma'am.
എനിക്ക് തോന്നുന്നു ഈ ഒരു പുതിയ കുഞ്ഞു തലമുറ എനിക്ക് പോലും പഠിക്കാനുണ്ട് നിങ്ങളുടെ അടുത്തുനിന്ന്. എനിക്ക് പോലും പറഞ്ഞാൽ ഞാനത്ര വലിയ ആളൊന്നുമല്ല, പ്രായം കൊണ്ട് നിങ്ങളെക്കാൾ ഞാൻ വലുതാണ്. അപ്പം അത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ ഇത്ര മനോഹരമായിട്ട് ഇത്ര ഗംഭീരമായിട്ടൊക്കെ പറയുമ്പോൾ അത് കേൾക്കാനൊരു വലിയ സന്തോഷം. അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിന് ഈശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഈ കുട്ടികൾക്ക് ഒരുപാട് നല്ലത് വരട്ടെ. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യൂ. വലിയ സന്തോഷം കേട്ടോ, നിറഞ്ഞ സന്തോഷം.
Thank you ma'am. നമുക്ക് മാർക്സിലോട്ട് പോവാം അല്ലേ? Sreekumar sir,
8 out of 10.
Gopalakrishnan sir,
8 തന്നെ കൊടുക്കും.
Tara ma'am.
8 mark.
Team A നേടിയിരിക്കുന്നത് 24 മാർക്കാണ്. അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. ടീം ബിയുടെ കാവ്യം സ്ക്രീനിൽ.
അന്ധകാന്തകഭൃത്യൻ തന്മഹിമാനം കണ്ടു ഗന്ധർവപ്രവരനാം ഗ്രാമണിയതുകാലം തന്നെ വേദവതിയാകിയ തനൂജയെ ധന്യനാം സുകേശനു കൊടുത്താൻ മടിയാതെ ചാല്യന്മാരല്ലാതെ കണ്ടുണ്ടായി സുകേശനു മാല്യവാൻ സുമാലിയും മാലിയുമെന്നു മൂവർ പുത്രന്മാർ മഹാബലവിക്രമകീർത്തിയോടും ശക്തി പൂണ്ടൊരുമിച്ചു തപസ്സു തുടങ്ങിനാർ.
Very nice. Explain ചെയ്തോളൂ.
ഉത്തരകാണ്ഡത്തിലെ യക്ഷരക്ഷസുകളുടെ ഉത്ഭവം എന്ന ഭാഗത്തിലെ വരികളാണിവ. ഇവിടെ രാവണന്റെ പ്രപിതാമഹന്മാരെക്കുറിച്ചും രാവണന്റെ തന്നെ ഉത്ഭവത്തെക്കുറിച്ചും പറയുന്നു. ഇവിടെ സുകേശന്റെ കഥയാണ് പ്രസ്തുതം. വിദ്യുൽകേശന്റെയും സാലകടങ്കയുടെയും പുത്രനായ രാക്ഷസനായിരുന്നു സുകേശൻ. ഒരു ശിശുവായിരിക്കുമ്പോൾ തന്നെ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്നു സുകേശന്. അതായത് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ആകാശഗമനത്തിനുതകുന്ന ഒരാലയവും എന്നെന്നും ശിവന്റെ ഭക്തനായി വാഴുക എന്ന അനുഗ്രഹവും ലഭിച്ചിരുന്നു. ഇങ്ങനെയുള്ള അന്ധകാന്തകന്റെ കാലകാലനായ ശിവന്റെ പരിചാരകനും ഭക്തനുമായ സുകേശന്റെ മാഹാത്മ്യം കണ്ടറിഞ്ഞാണ് ഗന്ധർവശ്രേഷ്ഠനായ ഗ്രാമണി തന്റെ വേദവതി എന്ന പേരാകിയ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് സുകേശന്. അങ്ങനെ സുകേശന് വേദവതിയിൽ 3 പുത്രന്മാരുണ്ടാകുന്നു. അതിശക്തരും ആരാലും എളുപ്പം തോൽപ്പിക്കപ്പെടാൻ കഴിയാത്തവരുമായ 3 പുത്രന്മാർ: മാല്യവാൻ, സുമാലി, മാലി. ഇതിൽ സുമാലിയാണ് രാവണന്റെ മാതാവായ കൈകസിക്ക് ജന്മം നൽകുന്നത്. ഈ 3 പുത്രന്മാരും ബലശാലികളായും കീർത്തിമാന്മാരുമായി വളർന്ന് ശക്തി പൂണ്ട് തപസ്സിരുന്നു. മേരുപർവ്വതത്തിന്റെ സവിധത്തിൽ ബ്രഹ്മാവിനെയാണ് അവർ തപസ് ചെയ്യുന്നത്. പിന്നീട് ഇഷ്ടവരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഈശ്വരനോടുള്ള നിഷ്കളങ്കവും നിരുപാധികവുമായ ഭക്തി ഒരുവനെ സൽഗതിയിലേക്ക് നയിക്കുമെന്ന് സുകേഷിന്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല, ഈ 3 പുത്രന്മാർ മാല്യവാൻ, സുമാലി, മാലി ഇവരും പിതാവിന്റെ സൽഗുണങ്ങളോട് കൂടിയാണ് ജനിച്ചതെങ്കിലും പിന്നീട് അവർ തങ്ങൾക്ക് ലഭിച്ച വരങ്ങളെ ദുരുപയോഗം ചെയ്ത് 3 ലോകങ്ങളിലും ദുഷ്ചെയ്തികൾ കാട്ടി നടക്കുകയാണ് ഉണ്ടാകുന്നത്. പിന്നീട് അവർക്ക് ഈശ്വരനിൽ നിന്ന് തന്നെ അതിൻ്റെതായ ഫലം അനുഭവിക്കേണ്ടതായി വരുന്നു. മാല്യവാനെ വിഷ്ണുദേവൻ തന്നെ വധിക്കുന്നു. സുമാലിയും മാലിയും പാതാളത്തിൽ ഒളിച്ചു പാർക്കേണ്ടി വരുന്നു. ഇതുവഴി നമുക്ക് കിട്ടുന്ന വരങ്ങൾ മറ്റുള്ളവരുടെ ഉന്നമനത്തിനായാണ് ഉപയോഗിക്കേണ്ടത്. ആത്മീയ പുരോഗതിക്കും ലോക നന്മയ്ക്കും വേണ്ടിയാണ് നാം അത് ഉപയോഗിക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന നന്മകളെയും നേട്ടങ്ങളെയും സ്വാർത്ഥത പൂർത്തീകരിക്കുന്നതിനായി ഉപയോഗിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുവഴി വിനാശം വന്നു ചേരുമെന്നത് സുനിശ്ചിതമാണ്. ഇവിടെ തപസ് ആത്മനിയന്ത്രണത്തിനും ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു സാധനാ മാർഗമായി കടന്നു വരുന്നു. ഒരു സാധകന്റെ ജീവിതത്തിൽ തപസ് അയാളുടെ ജീവിതം തന്നെയാണ്. ജീവിതം തപസ്സാക്കിയാൽ തീർച്ചയായും ബ്രഹ്മസാക്ഷാത്കാരം ലഭിക്കും. നന്ദി.
ശ്രീകുമാർ സാർ.
ഗാംഭീര്യമുള്ള ചൊല്ലലും അതുപോലെ പറച്ചിലിൻ്റെ ആ ഗാംഭീര്യവും അതിനകത്തെ ആ മാറ്ററും എല്ലാം ഗംഭീരം തന്നെ. ഇപ്പം ഞാൻ ചൊല്ലിക്കാണിക്കേണ്ട ആവശ്യമേ ഇല്ലാത്ത ഒരു ചൊല്ലലായി. All the best.
Gopalakrishnan സാറിന് പറയാൻ വാക്കുകളില്ല അല്ലേ?
അതാണ് സത്യം. എനിക്ക് വിചാര വികാരങ്ങൾ മിക്സ്ഡായിട്ട് പോകുന്നൊരു ഫീൽ. നന്നായിട്ടുണ്ട് മോളെ, അസലായി പറഞ്ഞതും അസലായി. ഇയാൾ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, കാലകാലനായ ശിവൻ. കാലകാലൻ എന്ന് വളരെ റയറസ്റ്റായിട്ട് ഒരാൾ ഉപയോഗിക്കുള്ളൂ ശിവനെ, അല്ലേ? രാജാതിരാജൻ എന്ന് പറയുന്ന മാതിരിയല്ലേ? നന്നായി മോളെ, അസലായിട്ടുണ്ട്, ടോപ്പ്. ശരി.
വരാനോ?
എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. പ്രത്യേകിച്ച് ആ സാഹിത്യ ഭംഗിയൊക്കെ ഇവർ പറഞ്ഞു. ആ സംഗീതം എനിക്ക് വളരെ ഇഷ്ടമായി, ഗംഭീരമായിട്ട് പാടി. ഞങ്ങളൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ വളരെ ഈ രാമായണം തന്നെ എടുക്കുമ്പോൾ രാമായണത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ള പോർഷൻസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. എനിക്കൊന്ന് ഈ ചാനലിന് ചെയ്യുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരുപാട് ഡാൻസ് ചെയ്യുന്നുണ്ട്, അതിനൊരു മെയിൻ തീമായിട്ട് കൂടി കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ ഗംഭീരമായിരുന്നു മോളെ.
മാർക്സ് തരണ്ടേ? Sreekumar sir?
9 out of 10.
Gopalakrishnan sir?
ഒരു റെസ്ട്രിക്ഷൻ വെച്ചുകൊണ്ട് 9.
Tara ma'am?
9 out of 10.
Anyway team ബിക്ക് 27 മാർക്കാണ്. ഇതോടെ ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ നൃത്തശില്പമാണ്.
Rama Hare Jaya Rama Hare, Rama Hare Jaya Rama Hare, Rama Hare, Rama Hare, Rama Hare Jaya Rama Hare, Rama Hare Jaya Rama Hare, Jaya Rama Hare Jaya Rama Hare.
ഇമിതി രഘുകുലവരചരിത്രം ക്രമേണ.
നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ മോളു.
എൻ്റെ പേര് അക്ഷര, എയ്ത്തിൽ പഠിക്കുന്നു.
അവന്തിക, 10th പഠിക്കുന്നു.
ഗായത്രി അനിൽകുമാർ, എയ്ത്തിൽ പഠിക്കുന്നു. ശ്രുതി വി നായർ, നയൻത്തിൽ പഠിക്കുന്നു.
ഗായത്രി, 10th പഠിക്കുന്നു.
അനന്യ, എയ്ത്തിൽ പഠിക്കുന്നു. സന്യ, എയ്ത്തിൽ പഠിക്കുന്നു.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ? താര മാം.
എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ, വളരെ നന്നായിരുന്നു. രാവണൻ അസലായിരുന്നു കേട്ടോ. ശ്രീരാമൻ എപ്പോഴും നെഗറ്റീവ് ഹീറോ ആണ്, എപ്പോഴും നെഗറ്റീവായിട്ട് ചെയ്യുന്ന ആളാണ് കൂടുതൽ തിളങ്ങുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ആ രാവണൻ അസലായിട്ട് ചെയ്തു. എന്താ പറയുക, അതിനൊരു ജസ്റ്റിസ് ഉണ്ടായിരുന്നു ആ ക്യാരക്ടർ കാണിച്ചതിൽ. നന്നായി ചെയ്തു. കൊറിയോഗ്രാഫി വളരെ നന്നായിരുന്നു, വളരെ ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്, വളരെ ശ്രദ്ധിച്ച് ഇവിടെ യുദ്ധമൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ തങ്ങണമെന്ന് പറയുന്നു, പറ്റില്ല എന്ന് പറഞ്ഞു. സീതാദേവിയെ കൊണ്ടുവന്ന് തിരിച്ച് ഏൽപ്പിച്ചപ്പോൾ വേണമെങ്കിൽ അഗ്നിയിലോട്ട് പ്രവേശിച്ചത് കൂടി ചെറുതായിട്ടൊന്ന് കാണിച്ച് വിടാമായിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലേ, രാമായണത്തിൽ പലപ്പോഴും പ്രത്യേകിച്ച് ഡാൻസൊക്കെ ചെയ്യുമ്പോൾ അതൊന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് കാണിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതൊരു ഫ്ലോ ആയിട്ടല്ല, വെറുതെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഗംഭീരമായിട്ട് ചെയ്തു.
ശ്രീകുമാർ സാർ.
വളരെ ഭംഗിയായിരുന്നു. മ്യൂസിക് എനിക്കൊന്ന് ഇടയ്ക്കുള്ള ആ ഒരു ജോയിൻ്റ് മാത്രം ഒന്ന് അതുപോലെ കുറച്ചുകൂടെ ഒരു ആപ്റ്റ് മ്യൂസിക് ആകാമായിരുന്നു. Very good, very good.
Gopalakrishnan sir.
രാമായണത്തെക്കുറിച്ച് പോലും ഒന്നും അറിയാത്തവനും ഇത് കാണാനും ഇത് ആസ്വദിക്കാനും സാധിക്കുന്ന വിധത്തിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്തതിൽ സൂപ്പർ കയ്യടി. ഗ്രേറ്റ്.
നമുക്ക് മാർക്സ് ചോദിക്കാം. താര മാം.
17.
Gopalakrishnan sir.
ഞാനും 17.
Sreekumar sir.
ഒരു ഡിഫറൻസ് ആയിട്ട് ഒരു 18.
ഭാരതീയ വിദ്യാഭവൻ ചേവായൂർ നേടിയിരിക്കുന്നത് 52 മാർക്കാണ്. ഈ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.